ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് ഉള്ള ഐറ്റംസ് ആണ് വന്നിട്ടുണ്ട്. 250 രൂപ ഉള്ളൂ കേട്ടോ. നല്ല കിടില മോഡലിലാണ് വന്നിട്ടുള്ളത്. 250 രൂപ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. 56 ഇഞ്ച് ഇറക്കം, 46 ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസ് 48, 15 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല സിബൊക്കെ ഉള്ള എംബ്രോയിഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. 250 രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ, ഇതിൽ രണ്ട് കളേഴ്സാണ് ആകെ വന്നിട്ടുള്ളത്. നല്ല കിടുക്കാച്ച ഐറ്റംസിലാണ് രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ മഞ്ഞ, ലൈറ്റ് പച്ചട്ടാ. ഓക്കെ, 250 രൂപയുള്ള നല്ല എംബ്രോയിഡിങ്ങിൽ കേട്ടാ. ഇനി നമ്മൾ 250-ന്റെ തന്നെ മറ്റൊരു ഐറ്റംസും കൂടെ, 56 ഇഞ്ച് സെയിം അളവിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണ്. 250 തന്നെ ഉള്ളൂ റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇനി കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളി, അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാ നല്ല കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്ത പീസ് ഇതാ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതൊക്കെ 250-നുള്ളൂ കേട്ടോ വരുന്ന റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. സെയിം അളവിൽ തന്നെയാണ് വരുന്നത്.
ഇത് കറക്റ്റ് പിടിക്കുക.
ഓക്കെ, അപ്പം കൂടുതൽ ഒന്നും കൂടുതലായിട്ട് കാണിച്ചിട്ട് ഇതാക്കണില്ല, ഇടങ്ങറാക്കണില്ല. വീഡിയോന്റെ ലെങ്ത്തും കൂട്ടുന്നില്ല. ഇതേ പുതിയ മോഡൽ വരുന്നുണ്ട്. റീസ്റ്റോക്ക് വന്ന് നോക്കുന്നുണ്ട് ഇതിൽ. ഓക്കെ, ഇതാ ഇതൊക്കെ 250 രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.